മലയാളികളായതിൽ ചിലപ്പോൾ നമുക്ക് വല്ലാത്ത സന്തോഷം തോന്നും, അല്പം അഹങ്കാരവും ഇടയ്ക്കൊക്കെ തോന്നിപ്പോകും. വേറൊന്നും കൊണ്ടല്ല, സ്നേഹം ചേർത്ത് വെച്ച തുരുത്തുകളുടെ പ്രകാശം മിന്നാമിനുങ്ങ് പോലെ പലയിടങ്ങളിലും ദൃശ്യമാകുമ്പോഴാണത്. ഒരിക്കലും മുറിക്കാനാവാത്ത പാരസ്പരികതയുടെ സൗഹൃദങ്ങൾ മലയാളികൾക്കിടയിൽ പലതരത്തിലുമുണ്ട്. അങ്ങനെയാണ് മലയാളിയുടെ അളിയ എന്ന വിളി പോലും രൂപപ്പെട്ടത്. നമ്മളൊന്നും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വ്യത്യസ്ത തുരുത്തുകളായി കഴിഞ്ഞിരുന്നവരല്ല. നമ്മളൊക്കെയും ആഘോഷങ്ങളും ആഹ്ലാദങ്ങളും പരസ്പരം പങ്കിട്ടവരാണ്. വ്യാപാരത്തിൽ, കച്ചവടങ്ങളിൽ, തൊഴിലിടങ്ങളിൽ, ബാല്യങ്ങളിലെ ക്ലാസ്സുകളിൽ, കൗമാരങ്ങളിലെ കളിക്കൂട്ടങ്ങളിൽ ഒക്കെയൊക്കെ സ്നേഹം ചേർത്ത് വെച്ച ഇടങ്ങളിലൊക്കെയും ആ സ്നേഹ സാന്നിധ്യത്തിന്റെ ചേർന്ന് നിൽക്കലിന്റെ വികാരം കാണാൻ കഴിയും. ആസിഡ് ഫയർ ടെസ്റ്റ് നടക്കുന്ന ഒരു കാലമാണിപ്പോൾ. അതായത് ആര് എന്ത് എന്നൊക്കെ നിശബ്ദത കൊണ്ടും ശബ്ദം കൊണ്ടും വാക്കുകൾ കൊണ്ടും തിരിച്ചറിയുന്നൊരു കാലത്ത് ഹൃദയം ചേർത്ത് വെക്കുന്ന മനുഷ്യവികാരങ്ങൾ മലയാളികൾക്കിടയിൽ ധാരാളമായി കാണാറുണ്ട്. ഞാനൊക്കെ തന്നെയും എന്നെ പല ക്ഷേത്രങ്ങളിലും പല പരിപാടികൾക്കുമായി സംഘാടകർ ക്ഷണിക്കുമ്പോൾ എനിക്ക് തന്നെ മനസ്സിന്റെ ഉള്ളിൽ വല്ലാത്ത സന്തോഷം തോന്നാറുണ്ട്. എത്ര സ്നേഹത്തോടെയാണ് അവർ സ്വീകരിച്ചു കൊണ്ടുപോകുന്നതും ആ പരിപാടിയോളം നമ്മളെ ശ്രദ്ധിക്കുന്നതും ഒക്കെ ഒക്കെ. വിദ്വേഷികളും വൈരാഗികളും ഒക്കെ പെരുകുമ്പോഴും അതിനിടയിലും ഈ തിരിച്ചറിയലിന്റെ സ്നേഹക്കാഴ്ച ചേർത്ത് വെക്കുന്ന മലയാളിത്തം അത് എപ്പോഴും ദൃശ്യമാകാറുണ്ട്. ഇന്ന് സാമൂഹ്യ മാധ്യമത്തിൽ കണ്ട ചില ചിത്രങ്ങൾ വർത്തമാനകാല ഇന്ത്യയിൽ കേരളം എങ്ങനെ വേറിട്ട് നിൽക്കുന്നു എന്ന് നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തുകയും അഭിമാനം കൊള്ളിക്കുകയും ചെയ്യുന്ന യാഥാർത്ഥ്യങ്ങളാണ്. നമ്മൾ കേരളം, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയൊക്കെ വിട്ട് മറ്റ് പല സ്ഥലങ്ങളിലേക്കും ചെന്നാൽ ഇന്ന് ദേവാലയങ്ങൾ വലിയ സ്പർദ്ധയുടെ കേന്ദ്രങ്ങളായി ഒക്കെ മാറുന്ന കാലത്ത് വ്യത്യസ്ത മതവിശ്വാസങ്ങൾ തുടരുമ്പോഴും ആ തുടരുന്നവയ്ക്കിടയിലെ ചേർന്ന് നിൽക്കലിന്റെ സാഹചര്യങ്ങൾ ഏറ്റവും മനോഹരമായി രൂപപ്പെടുത്താൻ ഈ വ്യത്യസ്ത മതവിശ്വാസങ്ങളിൽ തുടരുന്ന മലയാളികൾക്കാവുന്നു എന്നത് വലിയൊരു കാര്യമാണ്. ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ട ചില കമാനങ്ങൾ അത് കേവലമായ റോഡുകളെ മുറിച്ച് ചേർക്കുന്ന കവാടങ്ങളല്ല, മറിച്ച് ഹൃദയങ്ങളെ ചേർത്ത് വെക്കുന്ന മനോഹരമായ സ്നേഹത്തിന്റെ ഇടങ്ങളാണ്. മൂന്ന് ദൃശ്യങ്ങളാണ് ഇന്ന് കണ്ടത്. അതിൽ ഒരെണ്ണം ആയമ്പാറ ശ്രീ മഹാവിഷ്ണു ടെമ്പിളും ബിലാൽ മസ്ജിദ് കുനിയ, ഇതാണ് ഒരു ചിത്രം. രണ്ടാമത്തേത് ദാറുൽ ഇസ്ലാം ജമാഅത്ത്, അതോടൊപ്പം കല്ലുമല തമ്പുരാൻ ദേവീക്ഷേത്രം, അതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് മേലെ കുറ്റിമൂട് ശ്രീ ചാമുണ്ടേശ്വരി ക്ഷേത്രം, മേലെ കുറ്റിമൂട് വെള്ളുമണ്ണടി വെഞ്ഞാറമൂട്, പാറയിൽ മസ്ജിദ് മേലെ കുറ്റിമൂട് വെള്ളുമണ്ണടി വെഞ്ഞാറമൂട്. ഈ പള്ളികളുടെയും ക്ഷേത്രങ്ങളും ചേർത്ത് വെക്കുന്ന വ്യത്യസ്തമായ മൂന്ന് കവാടങ്ങൾ. ഒന്ന് മസ്ജിദാണ്, മറ്റൊന്ന് ക്ഷേത്രമാണ്. കേരള സ്റ്റോറി എന്ന പേരിൽ ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ച് വിദ്വേഷത്തിന്റെ പങ്കുപറ്റാൻ ശ്രമിക്കുന്ന ധാരാളം നരാധമന്മാരുടെ കാലത്താണ് മലയാളി ഉറക്ക വിളിച്ചു പറയുന്നത്, മതമുണ്ട്, പക്ഷേ മനുഷ്യരാണ്. സ്നേഹത്തിന്റെ ഇടങ്ങൾ ഇപ്പോഴും ഇവിടെ അടയാളങ്ങളായി തുടരുന്നു എന്നുള്ളതാണ്. നമ്മൾ സാധാരണ കടലിൽ പോകുമ്പോൾ വിളക്കുമാടങ്ങൾ കാണാറുണ്ട്. തീരമേതെന്നറിയാനുള്ളതാണ് ആ വിളക്കുമാടങ്ങൾ. ഇത്തരം ചേർന്ന് നിൽക്കലുകളുടെ അടയാള ചിഹ്നങ്ങൾ ശരിക്കും മാനവികതയുടെ വിളക്കുമാടങ്ങളാണ്, സ്നേഹത്തിന്റെ വിളക്കുമാടങ്ങളാണ്. ഞാൻ ഈ ദേവാലയ കമ്മിറ്റിയിലെ അംഗങ്ങളെയും ഭാരവാഹികളെയും അഭിനന്ദിക്കുന്നു. തുടരുക അവസാന ശ്വാസം വരെയും. അടുത്ത തലമുറയ്ക്കും ഇതേ പാഠങ്ങൾ പകർന്നു നൽകി നമുക്ക് മടങ്ങേണ്ടതുണ്ട്. നമുക്ക് മാത്രം ജീവിച്ച് മരിച്ചാൽ പോരാ, നമുക്ക് ശേഷം വരുന്ന തലമുറകളും ഇതേ സ്നേഹത്തോടെ, ഇതേ അളിയാവിളിയോടെ, ഇതേ സന്തോഷത്തോടെ ചേർന്ന് നിൽക്കണം. തെരുവുകളിൽ, ചായക്കടകളിൽ, കളിയിടങ്ങളിൽ, സ്കൂളുകളിൽ, തൊഴിലിടങ്ങളിൽ, എന്തിന് ഇതുപോലെയുള്ള ദേവാലയ കമാനങ്ങളിലടക്കം.